അത് കളിക്കണ്ട.
അവൾ അടിക്കുകയല്ലേ?
അടുക്കടി.
എന്റെ ദൈവമേ, എന്റെ ഇത് കണ്ടാ.
ഇത്രയും സ്നേഹമുള്ളവര്.
നോക്കിക്കേ, എന്തൊരു സ്നേഹം നോക്കി. ഒന്ന് ഇറങ്ങി ചെല്ലടി അവന്റെ അടുക്കെ.
ചെല്ലിറങ്ങി.
എന്റെ ദൈവമേ.
ഇത് കാണും. ചെല്ലടി.
ചെല്ലടി. ചേട്ടാ.
അവനല്ലേ വിളിക്ക്, ചെല്ല. അവൻ വിളിക്കും എന്നെ. നമ്മളങ്ങോട്ട് പോവാ.
ഇച്ചിരി ഗമയാ ഞാൻ.
അതെ, അവള് വരുന്നില്ല. അവള് പോട്ടെടാ. അവള് നമുക്ക് വേറെ ആൾ സെറ്റാക്കാം. അവള് പോട്ടെ. ആ വന്ന് നോക്കി. നിങ്ങളോട് ജാടയാ ഇവിടെ ഏട്ടാ വിളിച്ചപ്പോ.
എന്റെ ദൈവമേ, കൈ കൊണ്ട് കാണിക്കണ നോക്കിയേ.
അതെ. ചെല്ലടി.
നീ ചെന്നേടി അവന്റെ അടുക്കെ. അവൻ എത്ര നേരമായി നിന്നെ വിളിക്കുന്നു. ഓ.
ഓ അമ്മ, എന്റെ കാല്.
ബ്ലാക്കി കുഞ്ഞെ, ചെല്ലടി ഒന്നാ.
എവിടെ ജാട എന്ന് പറഞ്ഞ് ഇത്രയുണ്ട് ജാട. പോട്ടേടാ, അവള് പോട്ടെ. നമുക്ക് വേറെ ആളെ സെറ്റാക്കാം. നിനക്ക് സെറ്റാക്കി തരാം. നിനക്ക് എന്നാണ് ജാട? ഡി, നിങ്ങൾ ജാടയാണോ? ജാട, അവിടെ ഒരു ജാട വന്നേക്കുന്ന. നീ പൊക്കോ. അവള് പോട്ടെടാ, നമുക്ക് വേറെ ആളെ സെറ്റാക്കി തരാം. ജാടപ്പെണ്ണ് വന്നേക്കുന്ന. അല്ല ലൂസി, ലൂസി നോക്കി നിൽക്കുവോ അവള് വരാത്തോണ്ട്.